AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓണ വിശേഷങ്ങളാണ്. എല്ലാവരുടെ വീട്ടിലും ഭയങ്കര പരിപാടികളല്ലേ, എല്ലാവർക്കും തിരക്കാണ്, ഭയങ്കര തിരക്ക് അല്ലേ. ഇന്ന് പൂരാടമല്ലേ, ഇപ്പം എന്തെല്ലാം തിരക്കുകൾ കാണും അല്ലേ. അപ്പോഴത്തേക്കും ഇപ്പൊ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതിന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഉപ്പേരി വറ വിശേഷങ്ങളൊക്കെയാണ്. എല്ലാവർക്കും ഉപ്പേരിയൊക്കെ വറുക്കാൻ അറിയാം, എന്നാലും നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ ഉള്ള ആ വിശേഷങ്ങള് കൂട്ടുകാരുമായിട്ടൊക്കെ പങ്കുവെക്കണ്ടേ, അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പൊ എല്ലാവർക്കും ഓണം എവിടം വരെയൊക്കെ ആയി, ഇപ്പൊ എല്ലാരും കമന്റിൽ കൂടെയൊക്കെ വിശേഷങ്ങളൊക്കെ അറിയിക്കണം. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഉപ്പേരി വറ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഞാനിത് ഇന്നലത്തെ വീഡിയോ ആണ് ഇന്നിടുന്നത്. ഇന്നലെയാണ് ഞാൻ ഉപ്പേരി വറുത്തത്. ഇന്നലത്തെ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം, ഞാൻ വീഡിയോ ഇടുന്ന 3 മണിക്കൊക്കെയാണല്ലോ, ആ വീഡിയോ ഇട്ടതിന് ശേഷമാണോ ഉപ്പേരി വറക്കാനായിട്ട് തുടങ്ങിയത്. അപ്പൊ നമുക്ക് ഉപ്പേരി വറ വിശേഷങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. അത് ഇന്നത്തെ വീഡിയോയിലാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ആർക്കും ഒരു സംശയം തോന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വറുത്ത് തീർന്നപ്പോൾ ഒരുപാട് സമയമായി. അപ്പൊ നമ്മുടെ മഹാബലി മന്നനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്തെല്ലാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. പൂക്കളവും ഉപ്പേരി വറ അല്ലെ, വറ തൊട എല്ലാം നന എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ഞാനിപ്പം ഉപ്പേരി വറുക്കാനായിട്ട് തുടങ്ങാൻ പോവാണ്. അതിന്റെ അപ്പൊ ഇപ്പം കാ വാങ്ങിച്ചോണ്ട് വന്നേ ഉള്ളൂ. ഞാൻ ഒരു 5 കിലോ കാ വാങ്ങിച്ചിട്ടുണ്ട്. 5 കിലോ കാ വാങ്ങിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ശർക്കര വരട്ടിക്കും, കുറച്ച് ഉപ്പേരിക്കും. 3 കിലോ കാ വറുത്ത് കഴിഞ്ഞാൽ 1 കിലോ ഉപ്പേരിയെ നമുക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായല്ലോ? എല്ലാവർക്കും അറിയാലോ കണക്ക് ഇല്ലേ? അപ്പൊ എനിക്ക് കാ വറക്കുന്നുണ്ട്, കുറച്ച് ശർക്കര വരട്ടി, പിന്നെ ഞാൻ ഒരു 2 കിലോ കപ്പയെ മേടിച്ചിട്ടുള്ളൂ. ഇത്രയും മാത്രം മതി. ഇവിടെ ആരും ഇല്ല കഴിക്കാൻ, പിന്നെ പിള്ളേരെല്ലാം സ്ഥലത്തില്ല, പിന്നെ മോന് നാളെ വരും. എന്നാലും അവർക്കൊന്നും ഇതൊന്നും വലിയ താല്പര്യമുള്ള കാര്യമല്ല. എന്നാലും ഓണാവുമ്പോഴത്തേക്കും എനിക്കിരിക്കപ്പുറത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതൊക്കെ വറുത്തിട്ടുള്ള കാര്യമുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഞാൻ വറക്കത്തില്ല. ഓണമല്ലേ, അപ്പൊ നമ്മുടെ വീട്ടില് സദ്യ ഉണ്ടാക്കുക, ഈ ഉപ്പേരി വറുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓണത്തിന്റെ ബഹളം വേണമെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഇതൊന്നും ചെയ്യാനായിട്ട് ഒരു മടിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത്. അപ്പൊ ഞാന് നമ്മുടെ ജീനാക്കുട്ടി പറഞ്ഞ പോലെ ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കൈ ഇതിനകത്തോട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ കഴുകുക. ഇതേ ജീനാക്കുട്ടി കാണിച്ചു തന്നാണ്, ഞാനപ്പം അതുപോലെ ചെയ്യുവാണ്. എന്നാലല്ലേ നമ്മുടെ കയ്യിൽ ഒട്ടും കറ പറ്റത്തില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനത് കണ്ടു, എനിക്കത് വിശ്വാസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു ടിപ്സ് ആണല്ലോ എന്ന് ഓർത്തിട്ട് ഞാനും ആ പണി തന്നെ ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് കാ ഉരിക്കാനായിട്ട് തുടങ്ങാം. ചിലവരൊക്കെ വറുത്ത് കഴിഞ്ഞു. ഇവിടെ ഞാൻ മന്ദഗതിയിലായിരുന്നു. കാരണം വേറെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നേ. അയൽക്കൂട്ടം വക കണക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും അങ്ങോട്ട് അതൊക്കെ തീർത്തിട്ട് നമുക്കിത് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ ദാ ഞാൻ ഇങ്ങനാണ്, എല്ലാവരും ഇങ്ങനെ അടിക്കും. ദാ ഈ സൈഡും ഈ സൈഡും അങ്ങ് കളഞ്ഞു. എന്നിട്ട് പയ്യനെ ദാ ഇങ്ങനെ ഒന്ന് പിച്ചാത്തി കൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കും. കണ്ടോ, ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് ദാ പതുക്കെ അങ്ങോട്ട് എല്ലാവരും ഇങ്ങനെ ആയിരിക്കും കേട്ടോ. പണ്ടൊക്കെ വീട്ടിലൊക്കെ വറക്കുമ്പോഴേ അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഉപ്പേരിയൊക്കെ വറക്കുമ്പോഴത്തേക്കും ഞങ്ങൾ ഇങ്ങനെ അമ്മ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ അരിഞ്ഞു കൊടുത്താലൊന്നും നമ്മുടെ അച്ഛന് ബോധിക്കത്തില്ല കേട്ടോ, നമ്മളെ ഓടിക്കുമായിരുന്നു. അപ്പൊ അമ്മ അരിയുന്ന കാണുമ്പോഴത്തേക്കും ഞങ്ങളിങ്ങനെ കൊതി കൊണ്ട് പോയി ഇങ്ങനെ അരിയും. ഉടനെ ഞങ്ങള് കുറ്റം പറയും, അത് ശരിയായില്ല, അതിന് ഭയങ്കര കനമായിരുന്നു ആ കായ്ക്കെന്നൊക്കെ പറയും. ഈ ഉപ്പേരി മുഴുവൻ ഫുള്ള് അച്ഛനാണ് വറക്കുന്നത്. അമ്മ എല്ലാം ഇങ്ങനെ അരിഞ്ഞെല്ലാം കൊടുക്കും. ദാ കണ്ട, നമ്മുടെ കായ് ഉരിച്ചെടുത്ത് കണ്ട. എന്നിട്ട് ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മുഴുവൻ പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അമ്മ പാവ ഇങ്ങനെ എല്ലാം അരിഞ്ഞൊക്കെ കൊടുക്കും. അച്ഛൻ അവിടെ നിന്ന്, അച്ഛൻ വലിയ പാചകക്കാരൻ, അപ്പൊ അവിടെ അടുപ്പിന്റെ അടുത്ത് നിന്ന് എല്ലാം ചെയ്യും. അന്ന് ഗ്യാസിലൊന്നും അല്ല വറക്കുന്നത് കേട്ടോ, നമ്മുടെ വിറകടുപ്പിലാണ് വറക്കുന്നത്. എല്ലാം ചെയ്യും. ഇതിനിടയ്ക്ക് ഞങ്ങൾക്കിട്ട് വഴക്ക് കേൾക്കും. എന്തെങ്കിലും കാര്യം ഇതിനിടയ്ക്ക് വരും കേട്ടോ. ഞങ്ങളാണെ വഴക്ക് കേൾക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കും. അത് കേട്ടേ ഞങ്ങൾക്ക് മതിയാവൂ. കേട്ട് കഴിയുമ്പം ഞങ്ങൾ അടുക്കളയിൽ നിന്ന് പതുക്കെ അങ്ങ് തലവലിക്കും, ഞാനും എൻ്റെ അനിയത്തിമാരും. എന്നിട്ട് ഞാൻ മാറി നിന്ന് ഞങ്ങൾ പറയും, ഈ അച്ഛൻ എന്തിന്റെ കേടാ, ഈ അച്ഛനൊരു ദേഷ്യം, എന്നാ പിന്നെ ഇതിനൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് ഞങ്ങൾ അവിടെ പമ്മി നിന്ന് പറഞ്ഞിട്ട് ദേഷ്യം തീർക്കട്ടെ, അച്ഛനല്ലേ, അച്ഛന്റെ നേരെ നോക്കി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അന്നൊക്കെ നമ്മൾ അങ്ങനായിരുന്നു. ഇന്നത്തെ മക്കൾ അങ്ങനല്ല. അച്ഛന്മാരുടെ അമ്മമാരുടെ മുമ്പിൽ നിന്ന് പറയും അല്ലെ, അമ്മയ്ക്ക് എന്താ അച്ഛൻ എന്താ ഞങ്ങൾ ഇവിടെ നിൽക്കുക എന്ന് പറയും അല്ലെ. നമുക്കൊന്നും അന്ന് അതിനുള്ള തൻ്റെ ഇടമൊന്നും ഇല്ലായിരുന്നു. അപ്പം ജീന പറഞ്ഞ പോലെ കയ്യേല് ചെറുതായിട്ട് ഒട്ടുമ്പോഴത്തേക്കും നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ മുക്കി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും കേട്ടോ. നല്ല ടിപ്സാ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ഉരിച്ചെടുക്കട്ടെ. ഇനി കുറച്ച് നേരം എന്തായാലും എടുക്കുമല്ലോ. അപ്പം നമ്മുടെ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലും മിക്കവാറും കായയുടെ കറയൊക്കെ വീഴുമായിരിക്കും. കുഴപ്പമില്ല, ഇത് ഞാൻ വീട്ടിലിടുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ വീട്ടിലിടുന്നതാന്ന് പറഞ്ഞാലും നമുക്കതിനകത്ത് കറയൊക്കെ പറ്റുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. നമ്മളൊരു ഇപ്പം ഒരു ചുരിദാറാണേലും ഒരു നൈറ്റി ആണേലും ഇടുമ്പോൾ എനിക്ക് അതിൽ കറയും അങ്ങനെ ഒന്നും എനിക്ക് കാണാൻ പാടില്ല. എപ്പോഴും നമ്മുടെ ഡ്രസ്സ് നീറ്റായിരിക്കണം അല്ലേ.
അപ്പൊ ഞാനിത് ഒന്നൊന്ന് പൊളിച്ചെടുത്തോട്ടെ. നമുക്ക് ആരിപ്പം രഘുചേട്ടൻ കുളിക്കാൻ പോയേ. അപ്പൊ രഘുചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വന്നിട്ട് കാ പൊളിച്ച ഞാനും കൂടെ പൊളിച്ചു തരാം, അപ്പൊ പെട്ടെന്ന് തീരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ കുറച്ച് പൊളിക്കാം, അപ്പോഴത്തേക്കും കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ മതി, അങ്ങനെ വെറുതെ ഇരിക്കാന്നുള്ള വ്യാമോഹം വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പാവം ഇപ്പൊ അങ്ങോട്ട് പോയി വാങ്ങിച്ചോണ്ട് ദേ ഇപ്പം വന്നതേ ഉള്ളൂ. അപ്പൊ ഇച്ചിരി റെസ്റ്റ് കൊടുത്തേക്കാം അല്ലേ. പിന്നെ ഞാൻ ഇച്ചിരി നാരങ്ങാ വെള്ളമൊക്കെ കലക്കി കുടിപ്പിച്ചു. കാരണം എന്താ കാതൊലിക്കാൻ വരുന്ന ഒരു ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പാവം വന്നില്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിതിപ്പോ പെട്ടെന്ന് നമ്മൾ വെച്ചെടുക്കും. നമ്മളാരാ അല്ലേ? നമ്മളെ പോലെ മിടുക്കികൾ ഈ ലോകത്ത് കാണത്തില്ലല്ലേ? നമ്മളെ വീട്ടമ്മമാർക്ക് ഇതിനൊക്കെ ഒരു പ്രത്യേക കഴിവാ അല്ലേ? അപ്പൊ ഇത് ഞാനൊന്ന് ബാക്കിയും കൂടെ ഒക്കെ ഒന്ന് ഉരിച്ചെടുക്കട്ടെ കേട്ടോ. കായെല്ലാം തെളിച്ച് വെള്ളത്തിലിട്ടിട്ട് ഇനി കാണിച്ചു തരാമേ. വാചകം ഇതിൻ്റെ ഇടയ്ക്ക് വാചകം മാത്രമേ അല്ലെങ്കിൽ നടക്കത്തുള്ളൂ, പാചകം നടക്കത്തില്ല. അപ്പൊ ബാക്കി അപ്പൊ എന്താ, കായെല്ലാം തൊളിച്ചതാ വെള്ളത്തിലിട്ടിരിക്കുന്നു, കപ്പയെല്ലാം തൊലി പൊളിച്ച് വെള്ളത്തിലിട്ടിരിക്കുന്നു. ഇത്രയും പരിപാടി ഇവിടെ ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, ജീന പറഞ്ഞ നല്ല അടിപൊളി ടിപ്സ് കേട്ടോ. എന്റെ കയ്യില് ഒരു തരി പോലും കറുത്തിട്ടില്ല കൈ. ഇതാ കണ്ടോ, ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ടിപ്സ് ആണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട്. ഈ സമയത്ത് ഇത് പറഞ്ഞു തന്നതിന് ജീനയ്ക്ക് ഒരുപാട് നന്ദി. ഇല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം ഒഴിച്ചു കഴിയുമ്പോ അയ്യോ എന്റെ കയ്യിരിക്കുന്ന കണ്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കും. അവസാനം ഞാൻ എന്താ ചെയ്തോണ്ടിരുന്നതെന്നറിയാം, നമ്മുടെ നനയ്ക്കുന്ന കല്ലില്ലേ, കൈ അങ്ങോട്ട് സോപ്പിടും, ഇടാതെ വെച്ച് ഈ ഒരേ എന്ന് വെച്ചാൽ ഈ കറുത്ത കളർ. അതുപോലെ തന്നെയല്ല നമ്മൾ കൂർക്ക ചരണ്ടിയാലും കൈ കറുത്ത് വരും. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒട്ടും കറയില്ല. അടിപൊളി ടിപ്സ് കേട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പൊ ഞാൻ ഇനിയിപ്പൊ ഇത് ഉരിച്ചിട്ടിട്ടേ ഉള്ളൂ. ഇനി ഇതിനെ കഴുകിയെടുക്കണം, തോരാൻ വെക്കണം, അരിയണം, വറക്കണം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പരിപാടി. ഈ വീഡിയോ ഞാൻ നാളെ എടുത്തുള്ളൂ, കാരണം ഇത് നമ്മൾ വറുത്ത് കഴിയുമ്പോൾ തന്നെ ഒരു സമയമായി കിട്ടും. അതുകൊണ്ട് ഞാൻ നാളെ ഈ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഇത് കഴുകി ഒന്ന് അരിഞ്ഞ് ഒക്കെ എടുത്തിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് ഞാനൊന്ന് കടക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഏത്തക്കയൊക്കെ നല്ലോണം കഴുകിയിട്ട് ഞാൻ വീണ്ടും വെള്ളത്തിലോട്ട് ഇട്ടിരിക്കുവാണ്. എന്തിനാണെന്നറിയാമോ, ഞാൻ ആവശ്യത്തിനുള്ള എടുത്തിട്ട് കുറച്ച് ഇതാ വെള്ളം തോരാനായിട്ട് ഇതിനകത്ത് എടുത്ത് വെച്ചായിരുന്നു. അപ്പൊ ഇത് ഇതാ വെള്ളമൊക്കെ തോർന്നിരിക്കുന്നതാണ് ഇത്. അപ്പൊ ഇനി ഇത് അരിഞ്ഞു കഴിയുമ്പോ ഇതിനകത്തുനിന്ന് എടുത്ത് ഇങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ കായ കറുത്തു പോവും. നമ്മൾ നേരത്തെ വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാ കറുത്തു പോവും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വെള്ളത്തിൽ നിന്ന് എടുത്ത് വെക്കാത്തത്. അപ്പം ഇതുപോലെ ഇത് അരിഞ്ഞു കഴിയാറാകുമ്പോഴത്തേക്കും അതിനകത്തുനിന്ന് എടുത്ത് ഇതിനകത്ത് വെക്കും. ഈ കിഴുത്തുള്ള പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം നമുക്ക് തോർന്ന് കിട്ടുമല്ലോ. ഇപ്പം മറ്റേ അതിനകത്ത് എനിക്ക് അരിയാൻ അറിയില്ല കേട്ടോ, എനിക്കതില്ല താനും, ഞാൻ അതിനകത്ത് അരിയാറുമില്ല, അറിയില്ല, പ്രാക്ടീസ് ഇല്ല എനിക്ക്. ഞാനിങ്ങനെ അരിയത്തുള്ളൂ കേട്ടോ. നമ്മൾ പിച്ചാത്തി വെച്ചിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കും. പക്ഷെ എനിക്കിതാ എളുപ്പം. അറിയാൻ വയ്യാത്ത കാര്യം നമ്മൾ ചെയ്യാൻ പോയിട്ട് ഗുലുമാലെങ്കിൽ അതിലും കുഴപ്പമാവും. അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അതാ കപ്പയും ഞാൻ തൊലിയെല്ലാം പൊളിച്ച് കഴുകി നന്നായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾക്ക് ഈ കായയുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കപ്പയുടെ പരിപാടിയിലേക്ക് പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഈ കായൊന്ന് അരിഞ്ഞെടുക്കട്ടെ. കായ അരിയുമ്പോഴത്തേക്കും ഒരുപാട് കനം കൂട്ടി അരിഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂത്ത് കിട്ടാനായിട്ട് പാടാണ്. അപ്പൊ നമ്മളിത് അരിയുമ്പോഴത്തേക്കും തീരെ കനം കുറച്ചരിയാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, ശ്രമിക്കണം. എന്നാലേ നമുക്കിത് പെട്ടെന്ന് മൂത്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് കനമായി കഴിഞ്ഞാൽ നമുക്ക് മൂത്ത് കിട്ടാനായിട്ട് പാടാണ്. ഇപ്പം എന്താ ഞാൻ ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇത് ഇട്ടിട്ട് ഇനി ഞാൻ അടുത്തത് അരിയത്തുള്ളൂ. അപ്പോഴത്തേക്കും അതൊന്ന് മൂക്കാറാകുമ്പോഴത്തേക്കും അടുത്ത അരിഞ്ഞ് കഴിയും. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഇനി ഇപ്പം കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് തേച്ച് കൊടുക്കാം. അത് നല്ലൊരു കളറൊക്കെ കിട്ടും. അപ്പം ഇത് തേച്ച് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഉരുളിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിക്കാം. ആദ്യം ഞാൻ 1 കിലോ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ തീരുന്നതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും നമുക്ക് ഈ മിച്ചം വരുമ്പോഴത്തേക്ക് ഒരുപാട് വെളിച്ചെണ്ണ വരും. പിന്നെ വറുത്ത കോരിയിൽ എണ്ണയിൽ തന്നെ വരും. അതുകൊണ്ടാണ് ഞാൻ വേണ്ടത് വെച്ചിട്ട് ആകെ 1 കിലോ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇത്രയും ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ചും കൂടെ അരിഞ്ഞിട്ടുണ്ട്. ഇത് മുഴുവൻ അങ്ങോട്ട് ഇടാൻ പറ്റുമോ എന്നൊരു ഡൗട്ട്, ഇടാൻ പറ്റുമോ എന്ന് തോന്നുന്നല്ലേ. കുറേ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പം ഇത് മതി. അപ്പം ഇതിലേക്ക് ഞാൻ എല്ലാവരും വറുത്ത് കോരിയിട്ട് ഉപ്പുനീര് തളിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് ഞാൻ അങ്ങോട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ പുരട്ടിയിട്ടാണ് ഞാൻ ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ഒരുവിധം നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇത് പുരട്ടി കൊടുത്താൽ മതിയാകും. അല്ലെങ്കിലുണ്ടല്ലോ ഈ ഉപ്പ് പുരട്ടി കഴിയുമ്പോഴത്തേക്കും വെള്ളമയം വരത്തില്ലേ. അപ്പോൾ ഉപ്പ് പുരട്ടി വെച്ച് കുറേ നേരം ഇരിക്കാനായിട്ട് പാടില്ല. അപ്പം നമുക്ക് അന്ന് എണ്ണയൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ പുരട്ടി കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ഉപ്പ് ചിലവർ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടാണ് ഉപ്പ് നീര് തേക്കുന്നത്. പക്ഷെ ഞാൻ അല്ല, ഞാൻ ഈ വറക്കുമ്പോൾ തന്നെ അങ്ങോട്ട് തേച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ മുറത്തിനകത്തിട്ട് പതുക്കെ, ഇത് പൊടിഞ്ഞു പോകരുത്. ഇത് പൊടിയാതെ ഒരു മയമില്ലേ, ആ മയത്തിനെ നമ്മളിതിനെ ഇങ്ങനെ ഇട്ട് തേച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. ഒരെണ്ണം ഇപ്പം എടുത്തിട്ട് നമുക്കൊന്ന് ഉപ്പ് നോക്കുകയും ചെയ്യാം. ഏകദേശം എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ എത്ര ഉപ്പ് വരും. നമുക്കൊക്കെ കൈയളവല്ലേ, എനിക്ക് കൈയളവായിട്ട് എനിക്ക് ഈ സ്പൂണിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം എനിക്ക് കൈയളവാണ്. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ നോക്കും, ഉപ്പുണ്ട്, ധാരാളം മതിയാവും. ഇനി നമുക്ക് ഈ എണ്ണ തിളച്ചു. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ കായൊക്കെ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ തോരാനൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിലൊന്നും ഒട്ടും വെള്ളമേ ഇല്ല, വെള്ളമയമേ ഇല്ല, നന്നായിട്ടിരിക്കും കണ്ടോ. ഉപ്പ് പെരട്ടി വെക്കരുത്. ഉപ്പ് പെരട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് നേരം കഴിയുമ്പം ഉപ്പ് അലിയും. അപ്പോൾ ആ വെള്ളമയം ഇതിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് ഉപ്പ് ഇതിലേക്ക് പെരട്ടി കുറേ നേരം വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ഇടാൻ നേരം മാത്രമേ ഉപ്പ് പെരട്ടി കൊടുക്കാവുള്ളൂ, അത് ശ്രദ്ധിക്കുക. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് അരിയാൻ അറിയാവുന്നവരാണെങ്കിൽ എളുപ്പമാണ്. പക്ഷെ എനിക്കതിൽ വശമില്ല. നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ അരിഞ്ഞ് ശീലിച്ചവരായതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ചെയ്യും. എന്നിട്ട് നമുക്കിത് ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കനെ ഒന്ന് ഇളക്കി നോക്കാം. ഉപ്പാ ഇതിനകത്ത്. പതുക്കെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കട്ട പിടിക്കാതിരിക്കും. അതുകൊണ്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത് കണ്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇന്നൊരുവിധം ആവട്ടെ, ഇപ്പം കാണിച്ചു തരാം. മൂക്കട്ടടക്കം. നമ്മുടെ ചിപ്സ് അങ്ങനെ മൂത്ത് വന്നോണ്ടേ ഇരിക്കുന്നു കണ്ട. ആയിട്ടില്ല, ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം, നല്ല ഒരു കിലുങ്ങുന്ന സൗണ്ടൊക്കെ കേൾക്കും. അപ്പോൾ കുറച്ചും കൂടെ ഒന്നാകാനായിട്ടുണ്ട്. അപ്പം ആവട്ടല്ലേ. അപ്പം നമ്മുടെ ഉപ്പേരി ദാ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ദാ കിലുകിലെ ശബ്ദം കേട്ടോ, അതാ കണ്ട. നമുക്കിത് പോരാ.
ഒരു കയ്യിൽ ഫോൺ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ ആ സ്റ്റാൻഡിൽ വെച്ച് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് അങ്ങോട്ട് ശരിക്കും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇനിയും ബാക്കിയും കൂടെ ഒന്ന് കോരി എടുക്കട്ടെ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇപ്പം നമ്മൾ ആദ്യം ഇട്ടതെല്ലാം എന്താ റെഡിയായി. ദേ പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിരിക്കുന്നു. അപ്പം അത് മൂത്ത് വരട്ടെ. അങ്ങനെ കായ അങ്ങനെ വറുത്ത് കഴിഞ്ഞു. ദാ നമ്മുടെ പാട്ടയിലാക്കി നമ്മുടെ ഏത്തയ്ക്ക ചിപ്സ് റെഡിയായി കഴിഞ്ഞു. അങ്ങനെ പരിപാടി തുടങ്ങിയിട്ട് 4:30-ക്ക് തുടങ്ങിയ പരിപാടി 6:30 തീർന്നിട്ടില്ല. അപ്പൊ നമ്മള് ഏത്തയ്ക്ക ചിപ്സ് മുഴുവൻ തീർന്നു. രണ്ടാമത് ഞാൻ ശർക്കര വരട്ടിയുടെ ഇതായിട്ടിരിക്കുവാണ്. ശർക്കര വരട്ടിയുടെ ഇത് വറുത്ത് വെക്കാന്ന് വിചാരിച്ചു. ശർക്കര പാവ് കാച്ചത് നാളെ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് തണുത്തും വരണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാന് ശർക്കര വരട്ടിക്ക് ഇതാ ഈ കനത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. വലിയ ആയിട്ട് അരിഞ്ഞിട്ടില്ല, ഇത്രയും കനത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാനത് ഒരു ട്രിപ്പ് ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിനകത്ത് ഒരു ട്രിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര പാവ് വെച്ചത് നാളെയേ ഉള്ളൂ. അപ്പൊ ഇതും കൂടെ ഒന്ന് മൂത്ത് കിട്ടണം. ശർക്കര വരട്ടിക്ക് എന്താ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശർക്കര വരട്ടി നമ്മൾ ഇച്ചിരി കനം കൂട്ടി അരിയുന്നതുകൊണ്ട് നല്ല എണ്ണ തിളച്ച് കഴിയുമ്പോൾ ഇടുക. ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു 3-4 മിനിറ്റ് മതി. ആ നല്ല ഫ്ലെയിമിൽ തന്നെ കിടക്കുക. 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഫ്ലെയിം കുറയ്ക്കുക. ഞാൻ അങ്ങനെയാണ് വെച്ചത്. അതാണ് ഈ താമസിക്കുന്നത് ഈ ശർക്കര വരട്ടിയുടെ. അങ്ങനെ വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയാവോ? ഇതുണ്ടാക്കുന്നവർക്കറിയാം, ഈ അകം വേഗത്തില്ല, അകം വേകാതിരിക്കും, പുറം എന്നിട്ട് നല്ല മൂത്തും ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ശർക്കര വരട്ടി ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ഒരു 4 മിനിറ്റോളം അത് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇടുക. പിന്നെ ലോ ഫ്ലെയിമിലാണ് കിടക്കേണ്ടത്. എന്നാലേ നമുക്ക് ഇതിൻ്റെ അകം മൂത്ത് കിട്ടത്തുള്ളൂ. അപ്പൊ എല്ലാവരും ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാവൂ കേട്ടോ. ആകെ ഞാൻ വാങ്ങിച്ചത് 5 കിലോ കായും 2 കിലോ കപ്പയാണ് ആകെ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ 4:30-ക്ക് അങ്ങോട്ട് കയറി ഞാൻ 6:30 അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പൊ എന്താ കപ്പയും ഞാൻ ഇതിനോടിടയ്ക്ക് ഇതെല്ലാം ഇവിടെ ഈ അടുത്ത് തന്നെ നിന്നില്ലെങ്കിൽ പറ്റത്തില്ല. നമുക്ക് ആരെങ്കിലും ഈ അരിഞ്ഞു തരാനുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഇതിപ്പോ ഞാൻ ഒരു ട്രിപ്പ് അങ്ങോട്ട് ഇടും, എന്നിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുക, ഇടയ്ക്ക് ഇളക്കും, എന്നിട്ട് അരിയും അടുത്തത്. അങ്ങനെയാണ് ഞാൻ ഇട്ടോട്ടെ. അതേസമയം ഒരാൾ അരിയാനുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. കപ്പ ദാ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇനി ഇതും കൂടെ വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കുമ്പോൾ ഇനി എത്ര സമയമാകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതുകൂടെ കഴിഞ്ഞാൽ ശർക്കര വരട്ടിയുടെ കാര്യം ഓക്കെ ആവും. അപ്പൊ ശർക്കര പാനിയാക്കിയിട്ടില്ല, അത് നാളെ. പിന്നെ കപ്പയും കൂടെ വറുത്താൽ മതി. അപ്പൊ ഇതൊന്ന് ശരിയാട്ടെ.
അങ്ങനെ കപ്പ ഇട്ടു. ആദ്യത്തെ ഒരു ട്രിപ്പ് വറുത്തെടുത്ത് കപ്പ കേട്ടോ. ഇത് രണ്ടാമത് ഇട്ടതാണ്. അപ്പം ആദ്യത്തെ ട്രിപ്പ് കപ്പ ഇട്ട് വറുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കപ്പ ഞാനങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണിത്. പച്ച കപ്പ വറുത്ത് എടുക്കാത്തവരും കാണുമായിരിക്കും. ഇതാ ഇപ്പം നല്ല ടേസ്റ്റാണ് ഇത് കപ്പ വറുത്തതിന് കേട്ടോ. ഞാൻ ഉരുളി അലൂമിനിയത്തിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് ഓടിൻ്റെ ഉരുളിയുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിലിണ്ടർ ചിലപ്പം ഒരു സിലിണ്ടർ അങ്ങ് തീരും. ഭയങ്കര കട്ടിയല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അത് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കുകയും ചെയ്യും. പക്ഷെ ഞാനിപ്പോൾ അലൂമിനിയത്തിൻ്റെ ഉരുളിയിലാണ് വറക്കുന്നത്. അപ്പം ഇതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പരിപാടി ഇവിടെ തീരും. ആദ്യം ഇട്ടത് ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. കനം കുറച്ചെടുക്കണം. ഇതൊന്ന് ആറാനായിട്ട് നിരത്തി ഇട്ടതാ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും പറയുമായിരിക്കും അല്ലേ, പേപ്പറിലിട്ടാൽ പേപ്പർ വിഷമാന്നൊക്കെ പറയുമായിരിക്കും. ഓ, ഞാനിപ്പോൾ ഇവിടുത്തെ തന്നെ ഇപ്പം ഞാനങ്ങ് എടുക്കും പെട്ടെന്ന്.
ഇപ്പം എന്താ നമ്മുടെ കായൊക്കെ വറുത്ത് ദാ നമ്മുടെ പാട്ടയിലാക്കി വെച്ചു. പിന്നെ കപ്പയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2 കിലോ കപ്പ, 2 കിലോ കപ്പ വാങ്ങിച്ചാൽ വറുത്ത് കഴിയുമ്പോൾ ഇത് 2 കിലോ കിട്ടത്തില്ലല്ലോ. അപ്പൊ കപ്പ വറുത്തു. പിന്നെ ശർക്കര പുരട്ടിക്ക് ഞാൻ കായ വറുത്ത് വെച്ചിരിക്കുവാണ്. ശർക്കര അത് പാനിയാക്കിയിട്ടില്ല. അത് പാനിയാക്കുമ്പോഴും കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.